ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മളിന്ന് എല്ലാ പ്രാവശ്യവും വീടിൻ്റെ ഉള്ളിലിരുന്നിട്ടല്ലേ അല്ലേ കിച്ചോ വീഡിയോ എടുക്കല്?
ഇന്ന് വീടിന് പുറത്തുനിന്നും
അതെ, വീടിൻ്റെ പുറത്ത് ഞങ്ങൾ രണ്ടുപേരും കസാരട്ടിട്ടിരിക്കാൻ കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ഒരു ഇളം വെയിലും പിന്നെ നല്ല കാറ്റും.
റംബൂട്ടാൻ.
നമ്മൾ റംബൂട്ടാൻ മരത്തിൻ്റെ അടിയിലായിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ എന്തിനാ വന്നിട്ടുള്ളത് കിച്ചോ?
നമ്മ നമ്മുടെ വാവയ്ക്ക് പേര് കണ്ടെത്താനായിട്ട്.
കണ്ടെത്താൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കുറച്ച് പേരും കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഉദാഹരണത്തിന് ഇപ്പൊ കിച്ചൊരു പേര് പറഞ്ഞേ.
എന്തുട്ടാ ചേട്ടൻ അന്ന് പറഞ്ഞത് നടാശ, പെൺകുട്ടിയാണെങ്കിൽ നടാശ, ആൺകുട്ടിയാണെങ്കിൽ വേറെ എന്തൊക്കെയോ പേര് പറഞ്ഞു.
ആ ആ നടാഷ. ആ വേറെ എന്തൊക്കെ പേര് ഞങ്ങൾ കുറെ കണ്ടു വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ നിങ്ങൾ കുറച്ച് പേര് ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരിക. ഞങ്ങൾ കുറെ കൺഫ്യൂഷനിലാണ്. കുറച്ച് സിമ്പിളായിട്ട് എന്നാ ആൾക്കാർ കേൾക്കുമ്പോ എന്താ പറയാ, ആ നൈസ് പേരാണല്ലോ, അങ്ങനത്തെ ആൺകുട്ടിയുടെയും വേണം പെൺകുട്ടിയുടെയും വേണം കേട്ടാ.
ആ പേരാണല്ലോ.
ഇത് പേര് കുട്ടിയാണെന്ന് നമുക്കറിയില്ലല്ലോ.
ഇത് നല്ല നീട്ടുള്ള പേരൊന്നും വേണ്ട, കൃഷ്ണപ്രിയ.
അതെ, ചെറിയ പേര് എനിക്കും അതെ. പക്ഷെ എൻ്റെ പേര് സിമ്പിളല്ലേ, നിമൽ.
ചേട്ടന്റെ പേര് സിമ്പിൾ, അത് മതി.
എന്താല്ലേ നിമൽ ഈ പറയുമ്പോ എന്തൊരു ഓമനത്തല്ലേ. കിച്ചുവിന്റെ പേര് നോക്കിയേ,
കൃഷ്ണന്നും പ്രിയാന്നും പറഞ്ഞ ഓമനത്തുള്ള പേര് തന്നെയാണ്.
കൃഷ്ണപ്രിയ. രണ്ടു പേരല്ലേ അതില്, ഒരു പേര് പോരെ.
അത് കൃഷ്ണന്റെ പ്രിയാണ്.
ഓ ചളിയലൊക്കെ അതിൻ്റെ ഇടയില്. അപ്പൊ വേറെ ഒന്നല്ല, നമ്മള് ഇനിയിപ്പോ ആകെ കൂടിയിട്ട് രണ്ട് ഒന്നര ആഴ്ച അങ്ങോട്ടുള്ളൂ കേട്ടോ. പതിനേഴാം തീയതിയാണ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിനുള്ള പേരും കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ട്
പതിനേഴാം തീയതിക്ക് മുമ്പ് ഉണ്ടാവും. കാരണം ഒമ്പത് മാസം ഒമ്പത് ദിനാഴിക അങ്ങനെയല്ലേ പറയാറുള്ളൂ ഡോക്ടർമാര്.
എനിക്ക് അതിനെ കുറിച്ചിട്ട് അറിയില്ല കേട്ടാ.
അങ്ങനെയാ, ഒമ്പത് ഒമ്പതാം മാസം ഒമ്പത് ദിവസോ അങ്ങനെ പറയാ.
ഉം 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 ഉം
അതിന് മുമ്പ് എങ്ങനെ പോയാലും ഉണ്ടാവും. ചിലവരൊക്കെ അപൂർവത്തില് ചിലവരൊക്കെ അതിന് അത് ആ ടൈം ആവുമ്പോ അത് കഴിഞ്ഞിട്ടായിരിക്കും പത്ത് മാസം ചുമന്നു എന്നൊക്കെ പറയില്ലേ.
ഉം പത്ത് മാസം ഉള്ള ഗർഭമൊന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല ഗൈസ്. ആകെ കൂടിയിട്ട് മനുഷ്യന്മാര് പ്രസവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമ്പതാം മാസമാണ്.
വെറൈറ്റി ആയാലോ.
എന്നാ പിന്നെ പന്ത്രണ്ടാക്കി കഴിച്ചോ, വൈബാവൂലോ.
അപ്പൊ ഞാൻ ഗിന്നസ് റെക്കോർഡില് കേറും.
ഓ ഗിന്നസ് ബുക്കില് പന്ത്രണ്ട്.
അപ്പൊ ഞാനും കുട്ടിയും ഗിന്നസ് റെക്കോർഡില്
എല്ലാരും പത്ത് മാസം ഞാൻ നിന്നെ ചുമന്ന് അല്ല നൊന്ത് പെറ്റതാന്ന് പറയണ പോലെ കിച്ചു പന്ത്രണ്ട് മാസം എന്ന് പറഞ്ഞു.
പന്ത്രണ്ട് ഒരു കൊല്ലം ഞാൻ
എന്ത് കാക്കയുടെ സമ്മേളനം ഉണ്ടോ അവിടെ? കണ്ടാ കാക്ക കരയുന്നു.
കാക്ക നിറച്ച്.
ഓ ഗൈസ്,
ഈ സമയമാകുമ്പോ കാക്ക ഭയങ്കരായിട്ടുണ്ട്.
ഹായ്, നല്ല രസമുണ്ട് കേട്ടോ എടുപ്പിക്കാൻ വേണ്ടിട്ട്. ഇതേ കാക്ക മണ്ട മുന്നൂത്തു.
ഉം എനിക്കറിഞ്ഞൂടാ, ഇവിടെ നനയ്ക്കണ സമയത്താണ് കാക്ക വരാ കുളിക്കാനായിട്ട്.
അതെ. അപ്പൊ എന്തായാലും പേരും കാര്യങ്ങളും നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യുക. പിന്നെ അതുപോലെ ഇപ്പൊ വേറെ എന്തൊക്കെ ചോദിച്ചോ ഹോസ്പിറ്റലിലേക്ക് പോണ കാര്യങ്ങളൊക്കെ?
പിന്നെ അഞ്ചാം തീയതി പോവും നമ്മ ഹോസ്പിറ്റലില്. ഡോക്ടറെ ഡോക്ടറെ പോയി കാണണം.
അഞ്ചാം തീയതി അല്ലേ? എല്ലാ കാര്യങ്ങളും ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കിച്ചു.
നമ്മ എട്ടാം മാസം തന്നെ എല്ലാം പാക്ക് ചെയ്ത് വെച്ച്.
എട്ടാം മാസം എട്ടാം മാസം ആകുമ്പോഴേക്കും ചെറിയ ഉണ്ണിയുടെ കുഞ്ഞി തുണികളും പിന്നെ അതുപോലെ കൊട്ടയും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ ഒരാള്
അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ പ്രസവിക്കാത്തത്, പതുക്കെ പതുക്കെ പ്രസവിക്കണേ.
നേരത്തെ കൂട്ടിയിട്ട്. പിന്നെ അതുപോലെ വേറെ എന്തുട്ടിപ്പോ വേറെ പിന്നെന്താ
വേറെ വേറെ ടെസ്റ്റ് ഉണ്ടായിരുന്നു, ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞു.
ടെസ്റ്റുകൾ, ആ ടെസ്റ്റ് ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ. ആ ഇന്നലത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം. അപ്പം അതിലെല്ലാതും നോർമലാണ്, വേറെ സീനൊന്നും ഇല്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ
പിന്നെ എല്ലാം ഇരിക്കണത് ദൈവത്തിന്റെ കയ്യിലും ഡോക്ടറെ കയ്യിലും എന്റെ കയ്യിലും ഒക്കെയാണ്.
ദൈവത്തിൻ്റെ കയ്യിൽ നിങ്ങൾ നല്ലപോലെ പ്രാർത്ഥിക്കുക. അതെ, അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഞാൻ സിംഗിളായിട്ടൊരു വീഡിയോ ഇടും കേട്ടോ, അഡ്മിറ്റ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം നിങ്ങളെല്ലാവരും കൂടിയിട്ട് പ്രാർത്ഥിക്കുക കേട്ടാ.
സിംഗിളായിട്ടാ.
ആ സിംഗിളായിട്ട്.
അപ്പൊ ഞാനല്ല അഡ്മിറ്റ് ആവണ, എന്റെ
ആ നീ അഡ്മിറ്റ് ആയ പിന്നെ എനിക്ക് തിയേറ്ററിൽ വന്നിട്ട് ഹലോ ഗായ്സ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റൂ. കിച്ചുവിൻ്റെ മുഖത്തൊക്കെ കിളിട്ടിരിക്കുന്നുണ്ട് സൈഡിലൊക്കെ, ഇതാ നെറ്റത്തിരിക്കുന്നുണ്ട് സിന്ദൂരത്തിൻ്റെ അവിടെ.
അതെ സിന്ദൂരത്തിന്റെ
അതെ ആ അപ്പം എന്തായാലും നമ്മളതൊക്കെ പറയാൻ വേണ്ടിയിട്ട് വന്നിട്ടല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇളം വെയിലുള്ളതാണ് നമ്മ ഇളം വെയിലേറ്റിരിക്കും.
കണ്ട ഇളം വെയിൽ കൊള്ളാം, ഇളം വെയിൽ കൊണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കുഞ്ഞാവ. ആള് ഭയങ്കര ചവിട്ടും കുത്തട്ടാ, ഒരു രക്ഷയില്ലേ.
ഫോൺ വീഡിയോ എടുക്കുമ്പോ ആള് അനങ്ങൂല, അല്ലാത്തപ്പോ ഒക്കെ അനങ്ങും.
അതെ വീഡിയോ എടുക്കുമ്പോ അനങ്ങില്ല കേട്ടാ. നമ്മള് ഒന്ന് നോക്കിയേക്ക് ചേച്ചി, അങ്ങനെ വയറിനോക്കിയേക്ക്
ഇപ്പൊ അനങ്ങാൻ ചാൻസ് കുറവാണ് ഗൈസ്.
ഒന്ന് ഒഴിയേ, നീ ഒഴിയണ പോലെ ഒഴിയേ. ഉം. ആ ശുചി ശുചി ശുചി. കൊറേ പേര് ചോദിക്കാണേ വയറ് കണ്ടിട്ട് ഇരട്ട കുട്ടികളാണ്. ഞാൻ പറഞ്ഞു ഒന്നോ എല്ലാം കൂടിയിട്ട് ഒരാളുള്ളൂ എന്ന് പറഞ്ഞു.
കൂടിയിട്ട് ഒരാള്
എന്താ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട് വന്നാട്ടാ. അപ്പൊ നിങ്ങളെ പേര് സജസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ കിച്ചുവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക നല്ലപോലെ. ഒരു കുഴപ്പമില്ല, എൻ്റെ നോർമൽ ഡെലിവറി ആവണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന കേട്ടോ. അല്ലേ കിച്ചു?
നോർമലായാലും നമ്മ കൊറേ വേദന സഹിക്കണം. പക്ഷെ നോർമൽ ആവുമ്പോ ഒരു ഇതില്ലേ.
അങ്ങനെ ഉണ്ടാ. ആ നമ്മളെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ജിത്തേട്ടൻ്റെ ഭാര്യ ഇതുപോലെ നോർമൽ ആവണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ അവളെ അതെന്ന് വെച്ചാല് ആ സമയമാവുമ്പോ ഞാൻ പറഞ്ഞില്ലേ ദൈവത്തിന്റെ ഓരോ ഇതായിരിക്കുള്ളൂ.
പക്ഷെ എന്തോ
ആ സമയമാവുമ്പോ വാവ തിരിഞ്ഞ് തിരിഞ്ഞ് ചിലപ്പോ ഇങ്ങോട്ട് തിരിഞ്ഞ് വരും, നേരെ വരും. അങ്ങനൊക്കെ വന്നു കഴിഞ്ഞാല് സിസേറിയൻ ചെയ്യേണ്ടി വരും. പിന്നെ പ്രസവിക്കാനുള്ള ബുദ്ധിമുട്ട് ആ സമയത്തുണ്ടെങ്കിൽ ഇത് വരും. അപ്പൊ ആ ജിത്തേട്ടന്റെ ജിത്തേട്ടന്റെ വൈഫിന്ന് വെച്ചാല് അവള് ബാക്കിയൊക്കെ നോർമലാണ്, എല്ലാ കാര്യങ്ങളും നോർമലായിരുന്നു. പക്ഷെ വാവ നേരെ നിന്നു. എന്നുവെച്ചാല് ആ അവൾ നമ്മ ഇരിക്കണ പോലെയാണ് വാവ നിക്കണത്.
നേരെ നിന്നു.
ബ്ലീച്ച് പൊസിഷനാ എന്താ പറയും.
എന്തൊക്കെ അറിയില്ല കേട്ടോ അതിനെ കുറിച്ചിട്ട്.
ഇപ്പൊ എന്റെ ഇപ്പൊ താഴ്ത്താണ്, ഇനി പറയാൻ പറ്റില്ല.
അതെ
ചേട്ടൻ്റെ ഒക്കെ മുതല് ചെലപ്പോ
എന്താ നിന്റെ മുതൽ ആ ഇവളിപ്പോ എന്ത് പറഞ്ഞല്ലേ, ചേട്ടൻ്റെ മുതൽ ചേട്ടൻ്റെ മുതൽ.
ചേട്ടൻ്റെ ഒക്കെ മുതലായതുകൊണ്ട് ചെലപ്പോ ചെലപ്പോ ഇങ്ങോട്ട് തിരിഞ്ഞും വരാൻ.
ആ
പിന്നെ അതിൻ്റെ ഇടയില് സിസേറിയൻ പ്രശ്നം വരണെന്ന് വെച്ചാല് വാവകള് വയറ്റിൽ തന്നെ വെച്ചിട്ട് മഷിയിടും, അപ്പിടും.
ആ ആ
അപ്പൊ ഡോക്ടർമാര് പെട്ടെന്ന് അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല, നമുക്ക് നോർമൽ എടുക്കാൻ പറ്റൂല, സിസേറിയൻ എടുക്കാൻ പറ്റുള്ളൂ.
ആ ആ
കാരണം ശ്വാസം കിട്ടൂല, ആകെ കലങ്ങും. അപ്പൊ സിസേറിയൻ ആവും അങ്ങനെ.
സിസേറിയൻ ചെയ്യും പെട്ടെന്ന്, അർജന്റായിട്ട് സിസേറിയൻ ചെയ്യും.
പിന്നെ അതുപോലെ ഓപ്പൺ ആവാത്ത പ്രശ്നം വരുമ്പോ അതൊക്കെ യു യൂട്രസ് ഒക്കെ ഓപ്പൺ ആവാൻ ഭയങ്കര ബുദ്ധിമുട്ട് വരും, അപ്പോഴൊക്കെ പ്രശ്നം വരും.
അതെ എന്തായാലും ഒക്കെ വരണ വഴിക്ക് നമുക്ക് കാണാം ഗൈസ്.
എന്തായാലും കാണും.
അതെ അല്ലാതെ നിങ്ങളുടെ അടുത്ത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് ഇങ്ങനെയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കനും കാര്യങ്ങളൊക്കെ അടിച്ചമർത്തി പൊട്ടിക്കുക.
പട്ടി പോന്നു ഗൈസ്.
പട്ടി പോണു, പട്ടി പോണു, പട്ടി പോണു.
സ്ഥിരം ആൾക്കാർ
ഇത് രണ്ടാളുണ്ട് കേട്ടോ അവിടെ, എന്തോ ജാതിക്കട കുരു തിഞ്ഞാൻ തോന്നുന്നു. അപ്പൊ എന്തായാലും അത്രയ്ക്ക് തന്നെ ഉള്ളൂ അല്ലേ കിച്ചോ? അപ്പൊ നമ്മുടെ ചാനല്.
യെസ് ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.